സംസ്ഥാന അധ്യക്ഷ പ്രഖ്യാപനത്തിന് പിന്നാലെ യൂത്ത് കോൺഗ്രസിൽ രൂപപ്പെട്ട പ്രതിസന്ധി പരിഹരിക്കാൻ മാർഗമാലോചിച്ച് വട്ടം തിരിയുകയാണ് നേതൃത്വം. അബിൻ വർക്കിയെയും KM അഭിജിത്തിനെയും അനുനയിപ്പിക്കാൻ നേതൃത്വത്തിനായിട്ടില്ല. KC വേണുഗോപാലിനെതിരെ പരാതിയുമായി നേതാക്കൾ നേരിട്ട് രംഗത്തെത്തിയതും തിരിച്ചടിയാണ്. സംസ്ഥാന അധ്യക്ഷനായി OJ ജനീഷിനെ അംഗീകരിച്ചാലും വർക്കിംഗ് പ്രസിഡന്റായി ബിനു ചുള്ളിയിലിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ഗ്രൂപ്പുകളുടെ നിലപാട്. നേതാക്കൾ തമ്മിൽ തിരക്കിട്ട കൂടിയാലോചനകളും സജീവമാണ്. കൂടുതൽ കടുത്ത നിലപാടിലേക്ക് നേതാക്കൾ പോകുമോ എന്നാണ് നേതൃത്വത്തിന്റെ ആശങ്ക. youth congress ദേശീയ സെക്രട്ടറിയാക്കിയ തീരുമാനം അബിൻ വർക്കി തള്ളുമ്പോഴും നേതൃത്വത്തോട് ഏറ്റുമുട്ടാതെയുള്ള തന്ത്രപരമായ നീക്കമാണ് ഐ ഗ്രൂപ്പ് നടത്തുന്നത്. അതൃപ്തി പരസ്യമാക്കുമ്പോഴും നേതൃത്വത്തെ വെല്ലുവിളിക്കാതെയുള്ള സമീപനവും അവർ സ്വീകരിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന അഭ്യർത്ഥനയിലൂടെ നിയമസഭാ സീറ്റിൽ കൂടി കണ്ണുവെക്കുകയാണ് അബിൻ വർക്കി എന്ന കാര്യം വ്യക്തം. പുതിയ അധ്യക്ഷൻ ആരാകണമെന്നതിൽ രമേശ് ചെന്നിത്തലയും ഐ ഗ്രൂപ്പും പരസ്യ നിലപാട് സ്വീകരിച്ചിരുന്നു. അബിൻ വർക്കിയെ പദവിയിലേക്ക് എത്തിക്കാനായി സ്വാഭാവിക നീതി എന്ന ആയുധവും പുറത്തെടുത്തു. പക്ഷെ കാര്യങ്ങൾ വിചാരിച്ച പോലെ നടന്നില്ല. അബിനെ സംസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റി നിർത്തുന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. ഇതോടെയാണ് കരുതലോടെ അതൃപ്തി പരസ്യമാക്കാനുള്ള തീരുമാനം അബിൻ വർക്കിയും ഐ ഗ്രൂപ്പും എടുത്തത്. കേരളത്തിൽ നിൽക്കാൻ അനുവദിക്കണമെന്ന ആവശ്യത്തിലൂടെ ദേശീയ സെക്രട്ടറി പദവി ഏറ്റെടുക്കാനില്ലെന്ന പരോക്ഷ സന്ദേശം കൂടിയാണ് അബിൻ വർക്കി നൽകിയത്. അപ്പോഴും നേതൃത്വത്തെ വെല്ലുവിളിക്കാതെയുള്ള കരുതൽ ഐ ഗ്രൂപ്പ് കാട്ടുന്നുണ്ട്. കേരളത്തിൽ നിന്നും മാറിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടില്ലെന്ന ഭയവും അബിനുണ്ട്. അതും താൻ അടിമുടി പാർട്ടിയാണെന്ന് ആവർത്തിക്കുന്ന പ്രതികരണത്തിലേക്ക് അബിനെ നയിച്ചു. ഇപ്പോഴത്തെ പ്രതികരണത്തിലൂടെ ഒരു സീറ്റിനുള്ള തന്റെ അവകാശവാദം നേതൃത്വത്തിന് മുന്നിൽ വെക്കാനും അബിന് കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രശ്നങ്ങൾ വഷളാക്കാൻ ഐ ഗ്രൂപ്പ് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വന്നാൽ പാർട്ടിക്കുള്ളിൽ നിന്നുള്ള പിന്തുണ നഷ്ടമാകുമെന്നും ഐ ഗ്രൂപ്പ് തിരിച്ചറിയുന്നുണ്ട്. മുമ്പ് ഐ വിഭാഗത്തിനൊപ്പമായിരുന്ന OJ ജനീഷിനെ പ്രസിഡന്റാക്കിയതും ഗ്രൂപ്പിന് തിരിച്ചടിയായിട്ടുണ്ട്. KC Venugopal പക്ഷം കേരളത്തിൽ പിടിമുറുക്കുന്നതിന്റെ പ്രകടമായ ഉദാഹരണമായും ഇതിനെ ഐ ഗ്രൂപ്പ് കാണുന്നുണ്ട്. അതിനാൽ തന്നെ സാമുദായിക സമവാക്യത്തിന്റെ പേര് പറഞ്ഞ് രാഹുൽ ഗാന്ധി നടപ്പിലാക്കിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കപ്പെടുന്നുവെന്ന നിലപാടും ഐ ഗ്രൂപ്പ് ഉയർത്തുന്നു. എന്നാൽ മുൻപ് ടി സിദ്ദിഖിനായി ഉമ്മൻചാണ്ടി നടത്തിയതുപോലുള്ള പോരാട്ടം നടത്താനുള്ള കരുത്തൊന്നും ഐ ഗ്രൂപ്പിന് ഇപ്പോഴില്ല. മാത്രമല്ല, നിലവിലെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഐ ഗ്രൂപ്പ് പ്രതീക്ഷിക്കുന്നുമില്ല. അതും കടുത്ത നിലപാടെടുക്കുന്നതിൽ നിന്നും ഐ ഗ്രൂപ്പിനെ പിന്നോട്ട് വലിച്ചിട്ടുണ്ട്.